PM ശ്രീയിലെ ചർച്ചകൾക്ക് ശേഷം AKG സെന്ററിൽ ബിനോയ് വിശ്വവും MV Govindan മാസ്റ്ററും കൈ കൊടുക്കുമ്പോൾ ഇതൊന്നും അറിയാതെ ഒരാളുണ്ടായിരുന്നു. മറ്റാരുമല്ല, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. PM ശ്രീയിൽ LDF സർക്കാർ ഒപ്പിട്ടതിന് പിന്നാലെ അതിനെ ന്യായീകരിക്കാൻ കിടന്ന് മെഴുകുന്ന ശിവൻകുട്ടിയെ കേരളം കണ്ടു. പിന്നാലെ മന്ത്രിസഭയിലെ പ്രമുഖനായിട്ട് കൂടി ശിവൻകുട്ടി MN സ്മാരകത്തിന്റെ പടി കയറി പോലും PM ശ്രീയെ പറ്റി വിശദീകരിച്ചു. എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. CPI പിടിമുറുക്കിയതോടെ CPM PM ശ്രീയിൽ നിന്ന് പതിയെ പിന്മാറി. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ വ്യസനസമേതമുള്ള മറുപടിയാണ് ശിവൻകുട്ടിയിൽ നിന്നുണ്ടായത്. എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല എന്നിങ്ങനെയൊക്കെ മറുപടി പറഞ്ഞ് ശിവൻകുട്ടി തന്റെ സങ്കടം ഉള്ളിലൊതുക്കി. ആദ്യം ശിവൻകുട്ടിയുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
CPIയുടെ ആവശ്യത്തിന് ഒരു പരിധിവരെയൊക്കെ വഴങ്ങുന്നു എന്ന തരത്തിലേക്കാണ് വിവരം.
അങ്ങനെയാണോ?
അങ്ങനെ വിവരങ്ങൾ വരുന്നുണ്ട്.
CPIക്ക് മുന്നിൽ കീഴടങ്ങുന്നു.
എനിക്കറിയില്ല.
ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അതിലൊരു വ്യക്തത ഉണ്ടാവും.
ഞാൻ 2 മണിക്കുള്ള
അല്ല, ഇത് ഈ MOU പിൻവലിക്കുമോ?
ഇല്ല, ഒന്നും അറിയില്ല. ഞാൻ രാവിലെ എണീച്ച്.
നമുക്ക് ഒപ്പിട്ടതിൽ നിന്ന് പിന്മാറാൻ പറ്റുമോ?
അല്ല, എനിക്കറിയില്ല. അതിനെപ്പറ്റി ഞാൻ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല, എന്താ ചർച്ച നടന്നതെന്ന്.
അപ്പൊ ഇത് അറിയാതെയാണ് ഒപ്പിടാൻ സെക്രട്ടറി വിട്ടത് മന്ത്രി?
അല്ല, അങ്ങനെയൊന്നും ചോദിച്ചെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാൻ വേണ്ടി പോകുന്നില്ല. LDFന്റെ സംസ്ഥാന നേതാക്കളും മുഖ്യമന്ത്രി അടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ഞാൻ ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പറയുന്ന ഉദ്ദേശിക്കുന്നുണ്ടോ? അവർ പറയട്ടെ.
അതുകൊണ്ടാണ് പറയാത്തത്, അറിയാത്തത് കൊണ്ടല്ല.
അങ്ങനെയൊന്നും ചോദ്യം ചെയ്യണ്ട.
അതുകൊണ്ടാണ് പറയാത്തത്.
വേണമെങ്കിൽ അങ്ങനെ വിശ്വസിച്ചോളൂ, കുഴപ്പമില്ല.
PM Shri വിഷയത്തിൽ CPIക്ക് മുന്നിൽ മുട്ടുമടക്കി മുഖ്യമന്ത്രിയും CPMും എന്ന രീതിയിലാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന CPI ഭീഷണിയാണ് CPMനെ മാറ്റി ചിന്തിപ്പിച്ചത്. CPM കീഴടക്കങ്ങൾ സന്നദ്ധത അറിയിച്ചതിനെ തുടർന്ന് വിട്ടുവീഴ്ചയ്ക്ക് CPIയും തയ്യാറായതോടെ തർക്കത്തിന് താൽക്കാലിക പരിഹാരമാവുകയായിരുന്നു. PM Shri വിഷയം മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് സൂചന. പദ്ധതി മരവിപ്പിക്കണമെന്ന് കാട്ടി കേന്ദ്രത്തിന് കത്ത് നൽകാനും വിഷയം പഠിക്കാൻ LDF sub committee രൂപീകരിക്കാനുമാണ് ഇരു പാർട്ടികൾക്കിടയിലും ധാരണയായത്. കേന്ദ്രത്തിന് നൽകുന്ന കത്തിലെ ഉള്ളടക്കം CPIയുമായി ചർച്ച ചെയ്തു തീരുമാനിക്കും. രാവിലെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും നേതാക്കൾ നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് സമവായത്തിന് കളമൊരുങ്ങിയത്.
CPIയുടെ ആവശ്യത്തിന് ഒരു പരിധിവരെയൊക്കെ വഴങ്ങുന്നു എന്ന തരത്തിലേക്കാണ് വിവരം.
അങ്ങനെയാണോ?
അങ്ങനെ വിവരങ്ങൾ വരുന്നുണ്ട്.
CPIക്ക് മുന്നിൽ കീഴടങ്ങുന്നു.
എനിക്കറിയില്ല.
ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അതിലൊരു വ്യക്തത ഉണ്ടാവും.
ഞാൻ 2 മണിക്കുള്ള
അല്ല, ഇത് ഈ MOU പിൻവലിക്കുമോ?
ഇല്ല, ഒന്നും അറിയില്ല. ഞാൻ രാവിലെ എണീച്ച്.
നമുക്ക് ഒപ്പിട്ടതിൽ നിന്ന് പിന്മാറാൻ പറ്റുമോ?
അല്ല, എനിക്കറിയില്ല. അതിനെപ്പറ്റി ഞാൻ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല, എന്താ ചർച്ച നടന്നതെന്ന്.
അപ്പൊ ഇത് അറിയാതെയാണ് ഒപ്പിടാൻ സെക്രട്ടറി വിട്ടത് മന്ത്രി?
അല്ല, അങ്ങനെയൊന്നും ചോദിച്ചെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാൻ വേണ്ടി പോകുന്നില്ല. LDFന്റെ സംസ്ഥാന നേതാക്കളും മുഖ്യമന്ത്രി അടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ഞാൻ ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പറയുന്ന ഉദ്ദേശിക്കുന്നുണ്ടോ? അവർ പറയട്ടെ.
അതുകൊണ്ടാണ് പറയാത്തത്, അറിയാത്തത് കൊണ്ടല്ല.
അങ്ങനെയൊന്നും ചോദ്യം ചെയ്യണ്ട.
അതുകൊണ്ടാണ് പറയാത്തത്.
വേണമെങ്കിൽ അങ്ങനെ വിശ്വസിച്ചോളൂ, കുഴപ്പമില്ല.